പൊരിക്കേ രാത്രി കുടുംബ പ്രാർത്ഥന കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങാ ഒരു പുൽപ്പായല് എന്റെ അപ്പൻ അമ്മയോട് പറയുന്നത് ഞാനിങ്ങനെ പാതി മയക്കത്തിൽ കേൾക്കുന്നുണ്ട് എടി ഇതൊരു പൊട്ടനാന്ന് തോന്നു ഇതൊരു പൊട്ടനാന്ന് തോന്നു ഞാനിങ്ങനെ എഴുന്നേറ്റാതെനിക്ക് ഞാൻ കേട്ടെന്ന് അവർക്ക് മനസ്സിലാവും വേറെ നാണം കിടന്നു ഞാൻ നല്ലവനം ഉറങ്ങി കാലിങ്ങനെ കടന്നു പോവാണ് ഒമ്പതാം ക്ലാസ്സിൽ തോറ്റു കണക്കിന് അധ്യാപകരുടെ മകൻ തോക്കാന്ന് പറയുന്ന അധ്യാപകർക്ക് നാണക്കേടാ ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടികരത്തി എട്ടില് എന്നെ പഠിച്ച് വല്യ മാർക്കൊന്നും കിട്ടാത്തോണ്ടെനിക്ക് നാട്ടിൽ തന്നെ ഒരു കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത് പപ്പന് കുറച്ച് ദിവസമായിട്ട് കൈയുടെ ഇവിടെ ഭയങ്കര വേദന പല ഡോക്ടേഴ്സിനെ കണ്ടു പിന്നെ പല്ല് വേദന ഡോക്ടേഴ്സിനെ കണ്ടു കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നു പക്ഷെ അപ്പനീ പല്ലുവേദനയും കൈവേദനയും തുടർന്നപ്പോ വീണ്ടും ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞു ഡോക്ടറെ ഈ സി സി ഇതെന്താ ഇത് എന്തണെന്ന് അറിയില്ലല്ലോ കുറച്ചു നേരം ഞങ്ങളുടെ വീട്ടിലേക്ക് ഡോക്ടറിന്റെ ഒരു കോള് വരാണ് ജോസഫ് ഒന്ന് കാറുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറ്റുമോ ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ ഒരു ഇരുപത്തി മൂന്ന് വരെ ഞാൻ അഭിമാനം കൊണ്ടിരുന്നത് എന്നെ കൊണ്ടുള്ള ഏക ഉപകാരം എന്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നു ഞാൻ കാർ ഓടിക്കുന്നുള്ളതാണ് എനിക്ക് എന്റെ സെൽഫ് എസ്റ്റീമിങ്ങനെ മുകളിലോട്ട് ഇരുന്നത് ജോസഫേ തറവാട്ടി പോണു കാറെ അപ്പൊ എനിക്കൊരു യെസ് ഞാനാണ് ഇവർ ഓടിക്കുന്നത് അല്ലാണ്ട് എനിക്ക് ബാങ്കിൽ പോകാൻ അറിഞ്ഞുകൂടാ എനിക്കൊരു പാസ്ബുക്കിൽ എന്താ എഴുതേണ്ടതെന്ന് പറഞ്ഞോളൂടെ ചെക്ക് കൈമാറി അറിഞ്ഞൂടാം എല്ലാം ചേട്ടന്മാര് പഠിപ്പിച്ച് വഷളാക്കിയൊരുത്തൻ അപ്പന്റെ അമ്മയുടെ ധാരയിൽ ഇത് ഇതിങ്ങനെ എന്ന് കരുതുന്ന ഒരാൾ ഡോക്ടറെ വിളിച്ചു ഞാൻ അവിടെ ചെന്നു ഡോക്ടർ തന്നെ പുറത്ത് വന്നു കണ്ടു അപ്പൻ അകത്താണ് ഡോക്ടർ പറഞ്ഞു ജോസഫ് അപ്പൻ ഒരു ഹാർട്ട് അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇവിടെ ആംബുലൻസ് ഇല്ല ക്രിട്ടിക്കൽ സ്റ്റേജാണ് ഐ എം വെരി സോറി ഇവിടെ അതിനുള്ള എക്വിപ്മെന്റ്സ് ഇല്ല തൊട്ടടുത്ത് മൂക്കിൻ്റെ ഒരു ഞാൻ ഞാനവിടെ പറഞ്ഞു വെച്ചാൽ ജസ്റ്റ് ഒന്ന് അവിടെ നേരെ എത്തിച്ചാൽ മതി അപ്പനോട് പറയണ്ട ഓക്കെ അപ്പാ നമുക്ക് വേറെ ഡോക്ടറെ കാണാൻ അതിനെന്താ ഇത് കഴിഞ്ഞല്ലോ അല്ല കുറച്ചുകൂടി മെല്ലെ എന്തിനേ വൈകണേ അപ്പന്റെ സൈഡിൽ എത്തിയാൻ വണ്ടി ഓടിക്കുന്നു അപ്പൻ ചോദിക്കുന്നു നീ ഈ മെല്ലെ മെല്ലെ ഓടിക്കണേ അവരുടെ അപ്പാ അത് ഇനി എന്താ എന്റെ പാഞ്ഞു പോയിട്ട് വന്നില്ല അപ്പനെ ഇനി ഒച്ചയടിക്ക നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉണ്ടോ ഇല്ല ഇല്ല ഒരു പ്രശ്നമില്ല അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ മുക്കലും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതും സ്ട്രെച്ചറുമായിട്ട് ആള് ഓടി വരുന്ന അപ്പനെന്താണെന്ന് മനസ്സിലാവുന്നില്ല അപ്പനെ കയറ്റി കിടത്തുന്നു അപ്പ ചെല്ലിടാൻ പറ്റി അപ്പം മാസീവ് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു അമ്മയെ ഞാൻ പോയി പിക്ക് ചെയ്ത് കൊണ്ടുവന്നു ഡോക്ടേഴ്സ് ആ ഡോക്ടറിന്റെ പിന്നാലെ കാർ ഓടിച്ച് വരുന്നുണ്ട് ഇതെല്ലാം കഴിഞ്ഞ് ഹാർട്ട് അറ്റാക്ക് നമുക്ക് മനസ്സിലായി അമ്മ മൂത്ത ചേട്ടന്മാരെ വിളിച്ചറിയുകയാണ് അപ്പനും അമ്മയും ഞങ്ങൾക്ക് തമ്മിൽ ഭയങ്കര സ്നേഹമാണ് ഒരു പനി വന്നാൽ പോലും സങ്കടമാണ് അന്ന് എന്റെ അമ്മ ഇങ്ങനെ വിളിച്ചു പറയാണ് മൂത്തേടനെ അവർ ടെൻഷൻ അടിക്കരുത് അപ്പന് ചെറിയൊരു ചാക്ക് വന്നു രണ്ടാമത് ഞാൻ വിളിച്ചു പറയാം അരുണ് ഭയങ്കര സ്നേഹമാണ് അപ്പനോട് അതിനോട് കുറച്ചുകൂടി മൈത്തി പറഞ്ഞിട്ട് അമ്മേനോട് പറഞ്ഞാൽ നീ വീട്ടിൽ പോയ ഫ്ലാസ്ക് ഉണ്ട് അപ്പന്റെ മുണ്ട് ഷർട്ടൊക്കെ എടുത്തുണ്ടോ പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ഇറങ്ങുന്ന നേരത്ത് അമ്മ പറയാണ് എടാ ജോസഫ് ഇവിടെ ഇവിടെയുള്ളതാണ് നമ്മുടെ അപ്പനെ നമുക്ക് കിട്ടി എന്നോട് എന്നോടെ സന്തോഷങ്ങൾ എണ്ണ പറഞ്ഞാൽ കാർ ഓടിക്കാൻ മാത്രം അറിഞ്ഞിരുന്ന അതിൽ മാത്രം സെൽഫി കണ്ടെത്തിയിരുന്ന ഞാൻ ഇതിനെ വളർത്തി എപ്പോ വലുതാക്കും എന്ന് ടെൻഷൻ അടിച്ച എന്റെ അമ്മ ഇതൊരു പൊട്ടനാണല്ലോ എന്ന് കരുതി എന്റെ അപ്പൻ ഹി വാസ് ഹിയർ ഓൺലി ബിക്കോസ് ഓഫ് ദാറ്റ് ഹൈ എം ഹിയർ